Friends, നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്ന പോലെ ലിവർപൂളിൻ്റെയും പോർച്ചുഗലിൻ്റെയും താരമായ നമ്മുടെ ഡിയാഗോ ജോട്ട, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആന്ദ്രേ സിൽവ, ഇവർ രണ്ടുപേരും ഇന്നലെ മരണപ്പെട്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്യാൻ ഇച്ചിരി വൈകിപ്പോയില്ല, ക്ഷമിക്കുക. മരണപ്പെട്ടിരിക്കുക ഒരു കാറിൻ്റെ ഒരു അപകടത്തിൽ കൂടെയാണ് ഈ രണ്ടുപേരും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നത്. ലംബോർഗിനി എന്ന് പറയുന്ന വാഹനം, ആ വാഹനത്തിൽ കൂടെ ഒരു കാറിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ടയർ പൊട്ടുകയും വണ്ടി ഒന്ന് പാളുകയും പിന്നെ അത് തീ പടർന്ന് കത്തുകയും ഒക്കെ ചെയ്ത് ആ രണ്ടുപേരും ആ ഒരു വീണ അല്ലെ ആ ഒരു സംഭവം ഉണ്ടായ സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ട് നമ്മളെ ഒക്കെ അറിയിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനായിട്ട് ആൾക്കാരൊക്കെ വന്നെങ്കിലും ഒന്നും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അന്നേരത്തേക്ക് അവരുടെ ആത്മാവ് അവരുടെ ശരീരത്തിൽ നിന്നും മാറിപ്പോയിരിക്കുകയായിരുന്നു. വളരെ വിഷമവും വളരെ വേദനാജനകവുമാണ് ഈ കാര്യങ്ങളെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഫുട്ബോൾ പോർച്ചുഗലിൻ്റെ ആരാധകരല്ലെങ്കിലും ലിവർപൂളിൻ്റെ ആരാധകരല്ലെങ്കിലും ഫുട്ബോൾ ലോകത്തെ അല്ലെങ്കിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഏത് ഒരു വ്യക്തിക്കും ഇത് കേൾക്കുന്നത് ഭയങ്കര വിഷമമായ കാര്യമാണ്. കാരണം ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു ഫുട്ബോൾ കളിക്കാരനാണ്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഏഴ് ദിവസമേ ഉള്ളൂ അദ്ദേഹം ഒരു താൻ സ്നേഹിച്ച ആ ഒരു പാർട്ട്ണറിനെ വിവാഹം ചെയ്തിട്ട്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് ആ പാർട്ട്ണറിൻ്റെ കൂടെ ഒത്തിരി ദിവസം ജീവിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. 7 ദിവസം മാത്രമാണ് അത് കഴിഞ്ഞ പ്രായം കല്യാണം കഴിഞ്ഞിട്ട്. അദ്ദേഹത്തിന് ആ വകയിൽ മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളുമുണ്ട്. കാരണം നല്ല മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളുമുണ്ട്. വളരെ വേദനാജനകമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വിഷമം താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. കാരണം അദ്ദേഹം സ്പെയിനിലാണ് ഈ അപകടം നടക്കുന്നത്. അവിടുത്തെ സമയം പറയുകയാണെങ്കിൽ വെളുപ്പനെയാണ് അവിടെ ഈ സംഭവം നടക്കുന്നത്. നമ്മളെയൊക്കെ അവർ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ഇന്നലെ ഉച്ചയ്ക്കാണ് നമ്മളിവിടെ അറിഞ്ഞത്. പക്ഷേങ്കിൽ വെളുപ്പനെ അവരുടെ ഇന്നലെ ഉച്ചയ്ക്ക് അവരുടെ അവിടെ വെളുപ്പനെയാണ് ഈ സംഭവം നടക്കുന്നത്. സ്പെയിനിൽ വെച്ചാണ്. അദ്ദേഹം സഹോദരനൊത്ത് കറങ്ങാനാണ് പോയതെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. സഹോദരനായിട്ടൊട്ട് ഒത്ത് ആ ഒരു അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി കറങ്ങാൻ പോയി എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. പക്ഷെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ദൈവ നിശ്ചയം തന്നെയാണ്. നടക്കേണ്ടതൊക്കെ നടന്നേ പറ്റൂ. പക്ഷേ ഈ സങ്കടത്തോടനുബന്ധിച്ച്, ഈ പ്രശ്നത്തോടനുബന്ധിച്ച് താരത്തിൻ്റെ സഹ കൂട്ടുകാരനായ, ഒരുമിച്ചാണ് അവർ കളിച്ചത്, സഹ കൂട്ടുകാരനായ ക്രിസ്ത്യാനോ ഒരു വേദനാജനകമായിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്ന കുറിപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിപ്പിക്കുന്ന വേദനാജനകമായ വാക്കുകൾ തന്നെയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് എന്തുമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു ഡിയാഗോ ജോട്ട എന്ന് നമുക്ക് നിസ്സംശയം തെളിയുന്ന വാക്കുകളാണത്. ക്രിസ്ത്യാനോയ്ക്ക് ഒരർത്ഥവുമില്ല. ഞങ്ങൾ ഇപ്പോഴും ദേശീയ ടീമിൽ ഒരുമിച്ചായിരുന്നു. ഈ 6-7 ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചതാണ്. ഇപ്പോൾ നിങ്ങൾ വിവാഹിതരാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു വിവാഹിതനാണ്. താൻ സ്നേഹിച്ച പാർട്ട്ണറിനെ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുന്നു. കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും എല്ലാം ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു അനുശോചനം അറിയിക്കുകയാണ്. അവർക്ക് ലോകത്തിലെ എല്ലാ ശക്തിയും അദ്ദേഹം നേരുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. പിന്നെ നിങ്ങൾ എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലായ്പ്പോഴും, നിങ്ങളുടെ ആത്മാവ് എല്ലായ്പ്പോഴും അവരെ വിട്ടുപോകാതെ, അല്ലെ അവരെ വിട്ടുപിരിഞ്ഞു പോവാതെ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്നും എനിക്കറിയാം. RIP Diogo Jota and Andre Silva, ഞങ്ങളെല്ലാവരും നിങ്ങളെ മിസ് ചെയ്യും. ഈ ഒരു കുറിപ്പാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം ഷെയർ ചെയ്തിരുന്നത്. നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ് ഈ പ്രശ്നങ്ങളും ഒക്കെ ആ ഒരു ഫുട്ബോൾ ലോകത്തെ വലച്ചിരിക്കുന്നത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. വിളിക്കാതെ വരുന്ന